സമസ്ത എന്ന് പറഞ്ഞത് ഞങ്ങളുടെയൊക്കെ മാതൃ സംഘടനയാണ്. ആ സംഘടനയ്ക്ക് ഒരു കുഴപ്പമില്ല. ഡ്രൈവർമാർക്കാണ് കുഴപ്പം, ഡ്രൈവർമാർക്കാണ് കുഴപ്പം. ഇപ്പൊ അലിഫൈസിയുടെ BMW എവിടെയെങ്കിലും കൊണ്ട് കുത്തിയാല് നിങ്ങൾ പറയും ആ കാറ് വന്ന് കുത്തി. ആ കാറ് ഇരുമ്പാണ്, അതിന് കുത്താൻ കഴിയില്ല. അലിഫൈസിയാണ് കുത്തിച്ചത്. ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ഞങ്ങളുടെ മാതൃസംഘടന സമസ്തയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്.
ഇത് റോട്ടുമ്മല് വണ്ടിയായിട്ട് പോകണ ഒരു ഡ്രൈവറുടെ പണിയാണ്. ഒരു വാനുമായിട്ട് പുറപ്പെടുകയാണ്, അതിൽ കുറച്ച് യാത്രക്കാരുണ്ട്. ഡ്രൈവർ വളരെ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ ഓടിച്ചു കൊടുക്കുകയാണ്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എതിരെ വേറെ വണ്ടി വരുന്നുണ്ട്, റോഡ് സൈഡിൽ കൂടെ ആളുകൾ പോകുന്നുണ്ട്, ബൈക്കാരിങ്ങനെ വെട്ടിച്ചും പിടിച്ചൊക്കെ വരുന്നുണ്ട്. അപ്പം സൂക്ഷിച്ചിങ്ങനെ പോകും. അപ്പം നമ്മൾ ഇരിക്കുന്ന യാത്രക്കാർക്ക് തോന്നാണ്, ഏയ് അത് പോരല്ലോ, ഒന്നും കൂടി സ്പീഡ് കൂട്ട്, കൂട്ടൂല. അപ്പൊ വേറൊരു വണ്ടി കാണാം, ഞാൻ ഓവർടേക്ക് ചെയ്ത് പോവാണ്. ഏയ് ഓനെ വിടരുത്, പിടിക്ക്. ഡ്രൈവർ വിടൂല. നമുക്കിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ക്ലച്ചും ബ്രേക്കൊക്കെ നമ്മൾ ചവിട്ടിട്ടുണ്ടാവും. ഡ്രൈവർ ഒരു പ്രശ്നമില്ല, പതുക്കെ പോവാണ്. അപ്പൊ കാണാം വേറൊരു വണ്ടിക്കാരൻ നമ്മളെ ഓവർടേക്ക് ചെയ്തിട്ട്. അപ്പൊ നമ്മൾ പറയും, പഠിക്ക് ചങ്ങായി പോന്നാണ്ടില്ല നീ എന്തോ ഉഷാറ്. രണ്ട് വളവ് കഴിഞ്ഞാൽ കാണാം ഓന് തല കുത്തനെ മറിഞ്ഞു കിടക്കുന്നു. അപ്പൊ നമ്മളെ ഡ്രൈവർ പറയും, വെറുതല്ല നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ വിടാഞ്ഞ്. മനസ്സിലായ നിങ്ങൾക്ക്? വെറുതല്ല വിടാഞ്ഞ്. ആ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? വളവ് കഴിഞ്ഞാൽ തലകുത്തി വീവനി ആദ്യമേ അറിയണോണ്ടാണ് ആ പണി എടുക്കാത്തതെന്നാണ്. ഇത് പോകുമ്പേ വേറെ ആളെ മേത്ത് തരും, സൂക്ഷിക്കണം. വണ്ടി കുത്തുന്ന കൈയടിച്ചാൽ പോരാ, മേത്ത് തരിയാൽ നാട്ടുകാരുടെ സമാനം പറയണം. മറ്റോനും ജീവിതവും കുടുംബവും ഒക്കെ ഉണ്ട്, അതങ്ങ് തകർന്നു പോകും. അതിന്റെ പ്രശ്നമാണ്. പുറത്തുനിന്ന് കാണാനൊക്കെ സുഖമുണ്ടാവും സ്നേഹമുള്ളവരെ, ശ്രദ്ധിച്ചിട്ട് വേണം ഓടിക്കാൻ. നല്ലോണം ശ്രദ്ധിച്ചില്ല എന്താ നിങ്ങൾ, നമ്മൾ നല്ല ഡ്രൈവറായിരിക്കും, പക്ഷെ എതിരെ വരുന്നോൻ ഡ്രൈവർ ആയിക്കൂല. മനസ്സിലായില്ലേ? ഓന് 18 വയസ്സ് ലൈസൻസ് കിട്ടിയതിന്റെ പിറ്റേന്ന് വരുന്നേക്കും. അതൊക്കെ നമ്മളെന്നെ നോക്കണ്ട, വണ്ടി നമ്മളതല്ലേ, ഉള്ളിലുള്ള ആളും നമ്മളതല്ലേ. അതാ പ്രശ്നം. ഇതിങ്ങനെ പോകും, പക്ഷെ ലക്ഷ്യത്തിലെത്തും, അത്രേ ഉള്ളൂ. എവിടെയാണോ നിങ്ങളെ കൊണ്ടുപോയി എത്തിക്കേണ്ടത് അവിടെ കൊണ്ടുപോയി എത്തിച്ചിരിക്കും.